I am really sorry Sarang. സാരംഗിനെ എവിടെ മീറ്റ് ചെയ്യുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. അതുകൊണ്ടാ എൻ്റെ വീട്ടിലേക്ക് വരുമെന്ന് ചോദിച്ചത്.
കാണുന്ന എവിടെ വെച്ചാലെന്താ കാര്യം പറഞ്ഞു?
ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം സാരംഗിന് അറിയാം.
എനിക്കറിയില്ല. നമ്മൾ തമ്മിൽ വലിയ പരിചയമൊന്നുമില്ലല്ലോ. നിങ്ങളൊരു ബിസിനസ്സുകാരനാണ്, ഞാനും ഒരു ബിസിനസ്സുകാരനാണ്. Any business deal?
Business ഡീലല്ല, ഒരു കുടുംബകാര്യമാണ്.
നിങ്ങളുടെ കുടുംബകാര്യമോ?
അല്ല,
പിന്നെ എൻ്റെ കുടുംബകാര്യമാണെങ്കിൽ എനിക്ക് കുടുംബമില്ല.
ഉണ്ടായിരുന്നല്ലോ. ആ കുടുംബത്തെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കേണ്ടത്.
എന്നെ കാണാനുള്ള തീരുമാനം സ്വയം എടുത്തതാണോ അതോ കൂട്ടുകാർ നിർബന്ധിച്ച് ചെയ്യിച്ചതോ?
ഒരു തീരുമാനമെടുക്കാനും അത് നടത്താനുമൊക്കെ എന്നെക്കൊണ്ട് സാധിക്കും.
<laughs>
ഓക്കെ, നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ അർത്ഥമില്ല. സാരംഗിന്റെ മകൾ വലിയൊരു പ്രശ്നത്തിലാണ്. മറ്റെന്ത് കൺസിഡറേഷൻ മാറ്റിവെച്ചാലും മകളെന്ന പരിഗണന സാരംഗിന്റെ മനസ്സിലുണ്ടായേ പറ്റൂ. യാമിയുടെ ഭാഗത്ത് സംഭവിച്ചത് ഒരു വലിയ തെറ്റാണോന്ന് ചോദിച്ചാ വേണമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന ഒരു അബദ്ധമെന്ന് ചിന്തിച്ചൂടെ?
യാമിയെ നിങ്ങൾ എത്ര തവണ കണ്ടിട്ടുണ്ട്?
2 തവണ.
2 തവണ കണ്ടപ്പോഴേക്കും എല്ലാവർക്കും അങ്ങ് മാർക്കിട്ടു. ആളുകളെ മനസ്സിലാക്കുന്നതിൽ അത്രയ്ക്ക് കേമത്വമുണ്ടോ തനിക്ക്? കുറേ കാലം എൻ്റെ കൂടെ ജീവിച്ചതാണ് മൈഥിലി മക്കളും. അവരേത് തരക്കാരാണ്, അവരേത് രീതിയിൽ ചിന്തിക്കുന്നവരാണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. മൈഥിലിക്കും മക്കൾക്കും എന്നെക്കുറിച്ചുള്ള ഏറ്റവും വലിയ കംപ്ലൈന്റ് ഞാൻ ജീവിക്കാൻ അറിയാത്തവനാണെന്നാ. എൻ്റെ രീതികൾ തെറ്റ്, അവർ ചെയ്യുന്നതെല്ലാം ശരി. ഏറ്റവും ചെറിയ മകൻ യദുപോലും എന്നോട് സംസാരിക്കുന്ന രീതി എന്താണെന്ന് തനിക്കറിയോ?
സാരംഗ് പ്ലീസ്, പരസ്പരം വഴക്കിടുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പലതും വിളിച്ചു പറഞ്ഞെന്നിരിക്കും. അതപ്പോഴത്തെ ഒരു താൽക്കാലിക ജയത്തിന് വേണ്ടി പറയുന്നതല്ലേ?
എല്ലാവരും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ അങ്ങനെയല്ല. എന്നോട് ഒരാളൊരു വാക്ക് പറഞ്ഞാൽ അതെൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാവും, ഒരിക്കലും പൊറുക്കാതെ. ആനന്ദ് എന്നോട് സംസാരിക്കാൻ വന്നത് മൈഥിലിയുടെ മക്കൾ എൻ്റെയും മക്കളാണെന്നുള്ള പരിഗണനയിലല്ലേ? എന്നാ കേട്ടോ, എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു റിലേഷൻ ഇല്ല. അവരെൻ്റെ ശത്രുക്കളാണ്. അപ്പൊ നമുക്ക് പിരിയാലോ അല്ലേ?
സി, എന്താണ് സാരംഗിന്റെ ലക്ഷ്യം? കൂടെ നടന്നവൻ ഏത് തരക്കാരനാണെന്ന് സാരംഗിന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
അവൻ കൊല്ലപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
<laughs> ഇനി തന്നെ വിശ്വസിപ്പിക്കാൻ ഞാൻ തെളിവുകൾ ഹാജരാക്കണോ? ഹാജരാക്കാം. അത് ഉൾക്കൊള്ളണം തന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചവർ.
നേരത്തെ നമ്മുടെ തുടക്കത്തിൽ സാരംഗിനോട് ചോദിച്ചൊരു കാര്യമുണ്ടല്ലോ, രണ്ട് ബിസിനസ്സുകാർക്കിടയിലുള്ള ഒരു ബിസിനസ് ഡീൽ. ആ വഴിക്കൊന്ന് ചിന്തിച്ചാലോ? സാരംഗിന് എന്ത് വേണം? മൈഥിലിയെയും മക്കളെയും ഈ പ്രശ്നത്തിൽ ഉപദ്രവിക്കാതിരിക്കാൻ തനിക്ക് എന്ത് വേണമെന്നാണ് എന്റെ ചോദ്യം.
താനും കൊള്ളാം, തൻ്റെ കമ്പനിയും കൊള്ളാം. എനിക്ക് കൃത്യമായിട്ട് ടേൺ ഓവറും അറിയാം. പക്ഷേ താൻ എന്താണോ എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? ഈ ഒരു പ്രശ്നത്തിൽ തന്നോട് കൈനീട്ടാൻ മാത്രം നാണം കെട്ടവനാണ് ഞാനെന്നോ? മൈഥിലി പറഞ്ഞു തന്നിട്ടുണ്ടാവും സാമ്പത്തികമായ പരാധീനകളിലാണ് സാരംഗ് നിൽക്കുന്നതെന്ന്.
മൈഥിലി പറഞ്ഞില്ല, പക്ഷേ എനിക്കറിയാം.
മിസ്റ്റർ ആനന്ദ്, നിങ്ങളുടെ പണം നിങ്ങൾക്ക് സൂക്ഷിക്കാം. നമ്മൾ തമ്മിലുള്ള മീറ്റിംഗ് ഇവിടെ അവസാനിക്കുന്നു. ഇനി ഇക്കാര്യത്തിൽ നമ്മൾ തമ്മിൽ സംസാരമില്ല. പിന്നെ സാരംഗിനെ തോൽപ്പിച്ച് കളയാമെന്ന് എന്തെങ്കിലും ഒരു ഐഡിയ മനസ്സിലുണ്ടെങ്കിൽ ആനന്ദ് അതൊക്കെ മറന്നേക്ക്. ആനന്ദിന്റെ ബിസിനസ് രീതികളും എൻ്റെ ബിസിനസ് രീതികളും തമ്മിൽ വ്യത്യാസമുണ്ട്. ജയിക്കാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും, എന്ത് വേണമെങ്കിലും. അതിനിടയിൽ ആനന്ദ് എന്ന് പറയുന്ന ബിസിനസ്സുകാരന് എന്തെങ്കിലും പറ്റിപ്പോയാൽ എനിക്ക് ഖേദം തോന്നില്ല. പഴയ കൂട്ടുകാരിക്ക് വാക്ക് കൊടുക്കുമ്പോൾ അല്പം കനം കുറച്ചൊക്കെ കൊടുക്കണം. കാരണം മറുവശത്ത് ഞാനാ ഇനി തോൽക്കാൻ ഇഷ്ടമില്ലാത്ത സാരംഗ്. ഞാൻ പോന്നു.
സാരംഗിന്റെ ഈ കോൺഫിഡൻസ് ഉണ്ടല്ലോ, അവരെ അങ്ങ് പെടുത്തി കളഞ്ഞു എന്നുള്ളൊരു തോന്നല്, അത് എനിക്ക് തകർക്കേണ്ടി വരും. ഒരു മനുഷ്യനെന്ന നിലയിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചു, ഒരു അച്ഛന്റെ കടമയെക്കുറിച്ച് പറഞ്ഞു, ഒരു കച്ചവടക്കാരനോട് വിലപേശി. പക്ഷെ അതിനേക്കാളും ഒക്കെ അപ്പുറത്ത് മനുഷ്യനല്ല മൃഗമാവാനാണ് നിങ്ങളുടെ തീരുമാനം. എങ്കിൽ കേട്ടോ സാരംഗ്, തനിക്കവരെ അപകടപ്പെടുത്താൻ കഴിയില്ല. ഇക്കാര്യത്തിൽ തന്നെ നേരിടാൻ ഈ ആനന്ദുണ്ട്. നമുക്ക് കാണാം.